അങ്ങനെ ഞങ്ങളെല്ലാവരും മഗ്‌രിബിന് ശേഷം ഉസ്താദിനൊപ്പമിരുന്നു. ഉസ്താദ് പറഞ്ഞു, എന്താണ് നിങ്ങളുടെ സംശയങ്ങൾ? ഉസ്താദെ, ആ കപ്പൽ എന്തിനാണ് അയാൾ കേടുവരുത്തിയത്? എന്തിനാണ് ആ ബാലനെ വധിച്ചത്? മാത്രമല്ല, തങ്ങളെ സഹായിക്കാത്ത ജനങ്ങൾക്ക് ആ മതിൽ എന്തിനാണ് അദ്ദേഹം ബലമുള്ളതാക്കി കൊടുത്തത്? ഉസ്താദ് പറഞ്ഞു, മൂസാ നബി അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നയാളും പിരിയുന്ന സന്ദർഭത്തിൽ താൻ ചെയ്ത പ്രവർത്തികളുടെയൊക്കെ കാരണം അദ്ദേഹം മൂസാ നബി അലൈഹി ഇസ്ലാമിന് വിശദീകരിച്ചു. ഒന്നാമതായി, ആ കപ്പൽ നദിയിൽ അധ്വാനിച്ചു കഴിയുന്ന ചില പാവങ്ങളുടേതായിരുന്നു. യാത്രാമധ്യേ എല്ലാ കപ്പലുകളും പിടിച്ചടക്കുന്ന ഒരു രാജാവുണ്ടായിരുന്നു. കപ്പൽ കേടുവരുത്തി കഴിഞ്ഞാൽ കേടുവന്ന കപ്പലായതിനാൽ ആ രാജാവ് ആ കപ്പലിനെ വിട്ടുകളയാനുള്ള സാധ്യതയുണ്ട്. അതിനാലാണ് ആ കപ്പൽ കേടുവരുത്തിയത്. ആ ബാലനോ, ആ ബാലൻ വളർന്നു വരുമ്പോൾ സത്യനിഷേധത്താലും ധിക്കാരത്താലും വിശ്വാസികളായ മാതാപിതാക്കളെ ഞെരുക്കാൻ സാധ്യതയുണ്ട്. റബ്ബ് അവന് പകരമായി സ്വഭാവത്തിൽ അവനേക്കാൾ ഉത്കൃഷ്ടനായ ഒരു സന്തതിയെ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ ബാലനെ വധിച്ചത്. മാത്രമല്ല, ആ മതിലിനു താഴെ ഒരു നിധി ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ പട്ടണത്തിലെ രണ്ട് അനാഥ ബാലന്മാരുടേതാണ് ആ നിധി. മക്കൾ പ്രായപൂർത്തിയാകുന്ന സമയത്ത് മാത്രമേ ആ നിധി ലഭിക്കാവുള്ളൂ എന്ന് അവരുടെ പിതാവ് ആഗ്രഹിച്ചിരുന്നു. ആ മതിൽ ഇപ്പോൾ പൊളിഞ്ഞു വീഴുകയാണെങ്കിൽ അത് നന്നാക്കാനായി വരുന്ന ആളുകൾ ആ നിധി കാണുവാനും അത് കണ്ടെടുത്ത് ഈ ബാലന്മാർക്ക് ആ നിധി നഷ്ടമാകുവാനുമുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ആ മതിലിനെ ബലവത്താക്കിയത്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ചെയ്തതാണ്, അല്ലാതെ എൻ്റെ തന്നിഷ്ടപ്രകാരം ചെയ്തതല്ല. ഇത്രയും പറഞ്ഞ് അദ്ദേഹം മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ അടുത്തു നിന്നും യാത്രയായി. അദ്ദേഹം ഒരു മലക്കായിരുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഖിളിർ അലൈഹി സ്വലാം എന്നായിരുന്നു. ഉസ്താദ് പറഞ്ഞു, ഈ ലോകത്ത് നല്ലതും ചീത്തയുമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ നടത്തുമ്പോൾ അള്ളാഹു താലയ്ക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ ഉദ്ദേശം ഇന്നതാണ് എന്ന് പറയാനുള്ള അറിവും ഒരു മനുഷ്യനുമില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്തൊരു സംഭവം നടക്കുന്ന സമയത്ത് അത് അള്ളാഹു ഇന്ന ഉദ്ദേശപ്രകാരം നടത്തിയതാണ് നമ്മൾ ആരും പറയേണ്ടതില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഉസ്താദ് കഥ അവസാനിപ്പിച്ചു. ഇൻഷാ അല്ലാഹ് നമുക്കിനി മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കേൾക്കാം. അസ്സലാമു അലൈക്കും.